കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ഇടുക്കി മൂന്നാർ പള്ളിവാസലിന് സമീപമാണ് ശക്തമായ മഴയിൽ നിർമ്മാണത്തിലിരുന്ന റോഡ് ഇടിഞ്ഞത്. സംരക്ഷണ ഭിത്തി അടക്കം നിലംപതിച്ചു. ബിനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. ബിനീഷ്, എന്താണ് അവിടുത്തെ സാഹചര്യം?
കാളിദാസ്, ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് പള്ളിവാസലിന് സമീപം ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലുണ്ടായത്. ദേശീയപാതയിൽ നിർമ്മാണത്തിലിരുന്ന റോഡാണ് ഇടിഞ്ഞ് നിലം പതിച്ചത്. താഴെ വീടുണ്ടായിരുന്നു, അവിടെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. സംരക്ഷണ ഭിത്തിയടക്കം നിലം പതിച്ചിട്ടുണ്ട്. അത് വേലി കൂട്ടി സംരക്ഷണ ഭിത്തി നിർമ്മിച്ച ഭാഗത്ത് മണ്ണിട്ട് നികത്തിയിരുന്നു. ഈ ഭാഗത്തെല്ലാം തന്നെ ശക്തമായ മഴയിൽ ഇടിഞ്ഞു താഴുകയായിരുന്നു. റോഡിന്റെ ഒരു വശം പൂർണ്ണമായും തന്നെ ഇടിഞ്ഞുപോയി. ഒറ്റനിരയായിട്ടാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടുന്നത്. ചെറുവാഹനങ്ങളും അതോടൊപ്പം തന്നെ ബസ്സുകളും മാത്രമാണ് ഇതുവഴി ഇപ്പോൾ കടത്തിവിടുന്നത്. ചരക്ക് വാഹനങ്ങൾ മറ്റൊരു ശാന്തമ്പാറ പൂപ്പാറ വഴി തിരിച്ചുവിടാനുള്ള നടപടിക്രമങ്ങളാണ് അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ് ഒഴിവായതെന്ന് പറയാം. ഇന്നലെ ഓറഞ്ച് അലർട്ട് ആയതുകൊണ്ട് രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇന്നലെ രാത്രി ശക്തമായ മഴയിൽ ഈ ഭാഗം ഇടിഞ്ഞു പോയത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു അപകടം ഒഴിവായിട്ടുണ്ട്. ഇനിയും മഴ ശക്തമാവുകയാണെങ്കിൽ തന്നെ ഈ ഭാഗം വീണ്ടും ഇടിയാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ ചരക്ക് വാഹനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് തന്നെയാണ് ഇതുവഴി ഒറ്റവരി പാതയിൽ തന്നെ വാഹനങ്ങൾ കടത്തിവിടുന്നത്. പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തിയാൽ അത് വിനോദസഞ്ചാരികൾക്കെല്ലാം തന്നെ വലിയ തിരിച്ചടിയാവും. കാരണം നിരവധി സഞ്ചാരികളും എത്തുന്ന ഒരു സമയം കൂടിയുണ്ട്. ഈ നിരവധി സഞ്ചാരികളും മൂന്നാറിലുണ്ട്. അപ്പോൾ അവർക്ക് തിരിച്ചു പോകാനും ഈ പാത നിരോധനം ഏർപ്പെടുത്തിയാൽ അവർക്കത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഭാഗികമായി തന്നെ ഒറ്റവരി പാതയിൽ തന്നെ വാഹനങ്ങൾ കടത്തിവിടുന്നത്. അതോടൊപ്പം തന്നെ കൂമ്പൻപാറ കഴിഞ്ഞ ദിവസം ഇടിച്ചിലുണ്ടായ ഭാഗത്ത് പൂർണ്ണമായും തന്നെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴിയുള്ള യാത്ര പൂർണ്ണമായും തന്നെ നിരോധനം ഏർപ്പെടുത്തി. വാഹനങ്ങൾ ആനച്ചാൽ വെള്ളത്തൂവൽ ഭാഗം വഴി കല്ലാർകുട്ടി വഴിയാണ് അടിമാലിലേക്ക് എത്തുന്നത്. തിരിച്ചു വരുന്ന വാഹനങ്ങളും മൂന്നാറിലേക്ക് വരുന്ന വാഹനങ്ങളും അതേപോലെ തന്നെ കല്ലാർകുട്ടി വെള്ളത്തൂവൽ ആ ഭാഗം വഴി ആനച്ചാൽ വഴിയാണ് വാഹനങ്ങൾ തിരിച്ചു വിട്ടിരിക്കുന്നത്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ കൂമ്പൻപാറ ഭാഗത്തുള്ള യാത്ര പൂർണ്ണമായി തന്നെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഇവിടെ പള്ളിവാസൽ ഭാഗത്ത് ഒറ്റവരിയായിട്ട് തന്നെ ചെറു വാഹനങ്ങളും ബസ്സുകളും മാത്രമാണ് ഇപ്പോൾ കടത്തിവിടുന്നത്. കാളിദാസ്.
ശരി, ബിനീഷ് ആന്റണിയാണ്. കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിലാണ് വീണ്ടും മണ്ണിടിഞ്ഞത്. യാത്ര നിരോധനം ഏർപ്പെടുത്തിയാൽ തന്നെ വൻ അപകടമെല്ലാം ഒഴിവായിട്ടുണ്ട്. പക്ഷേ അത് ഏറെക്കാലം ആ നിരോധനം തുടർന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്കും പോകുമെന്നുള്ളതുണ്ട്. വിനോദസഞ്ചാരികളുടെ വരവ് കുറയും എന്നുള്ള ചില കാരണങ്ങളൊക്കെ തന്നെയുണ്ട്. ഇടുക്കി മൂന്നാർ പള്ളിവാസലിന് സമീപമാണ് ശക്തമായ മഴയിൽ നിർമ്മാണത്തിലിരുന്ന റോഡിടിഞ്ഞത്. സംരക്ഷണ ഭിത്തി അടക്കം നിലംപതിച്ച സാഹചര്യമാണ്. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.